അടിപൊളി മോനെ, എന്റെ മോനെ, ഒരു
നാദഭൂഷണ പദങ്ങൾ.
അടിപൊളി പാക്കിങ്ങിൽ ഈ സാധനം വന്നേക്കുന്നത് കേട്ടോ. BMWന്റെ M4 GT3 ആണ് നമ്മുടെ ഈ വണ്ടി. എന്റെ അളിയ, സൂപ്പർ സാധനം. ഞാൻ വിചാരിച്ചതിനേക്കാളും കിടിലൻ വണ്ടിയാണ് ഇത്. ഞാൻ അൺബോക്സിംഗ് ആയിട്ടാണ് വന്നത്. നിങ്ങൾക്ക് അറിയാം, ഫോൾഡിങ് ഒക്കെ ഉണ്ട് ഇതിനകത്ത്.
ആരും വന്നില്ല ഇത്ര നേരമായിട്ടും. ആരേലും വന്നിട്ട് നമ്മൾക്ക് കാര്യം പറയാം. Amalya K hello, Kalabam hello, Anjali smiling hello, Sukru world hello, Shinoj ചേട്ടൻ hi, good evening, Nikhil hi ചേച്ചി, സുക്രു വന്നു. ഇന്നലെ ഞാൻ ലൈവിൽ വരാഞ്ഞിട്ട് 2-3 പേര് എനിക്ക് ഇൻസ്റ്റ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, ചേച്ചി എന്താ ലൈവിൽ വരാഞ്ഞേ, സുഖമില്ലായിരുന്നോ എന്ന് ചോദിച്ചു. ഇത് പാൽക്കുപ്പി ബിസിനസ്സാണോ? നമുക്കിവിടെ പാൽക്കുപ്പിയുടെ ബിസിനസ്സുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഇങ്ങനെ സ്റ്റോക്ക് ഇറക്കി വെച്ചേക്കുക. അപ്പോൾ അത് കുറേ ഇങ്ങനെ നമ്മൾ മേളിൽ ഇങ്ങനെ സ്റ്റോക്ക് വെച്ചേക്കും. അതാ സംഭവം. പ്രഗ്നൻസി അറിഞ്ഞപ്പോഴുള്ള വീഡിയോ ഇട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ എടുത്തില്ല. ഓരോ ദിവസവും ഓരോ കാരണം കൊണ്ട് ഞാൻ വിട്ട് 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 പോവാ. ഇൻസ്റ്റ സ്റ്റോറി എന്താ, എന്തിൻ്റെ ഷൂട്ടാണ്? ഞാൻ കാണിക്കാം. ഒത്തിരി മൂത്തോ? ഞാൻ ലൈവ് ചെയ്യുവാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അയ്യോ, അതാണ്ടാ പടം വലിപ്പിയായിപ്പോടാ വഴി.
എനിക്ക് വേണ്ട.
ചെറുതായിട്ടാണോ?
ഉം?
ചെറുതായിട്ടാണോ?
അല്ല,
ഇൻസ്റ്റയിലെ ഷൂട്ടിങ്ങിന്റെ ഞാൻ പറയാമേ, പറയാം.
ഇതാ അവര്.
ഇന്ന് മുരിഞ്ഞു പോയോ?
അല്ല, ലാലിൻ്റെ അടുത്ത് മാറ്റി, ലാലിൻ്റെ അടുത്ത് മാറ്റിയിട്ട് പോയി 10-15 എണ്ണം.
എനിക്കിപ്പം വേണ്ട. ഇത് ചാച്ചൻ പൊരിപ്പ് വാങ്ങിക്കാൻ പോയി. ഇന്ന് ഒരുപാട് പൊരിപ്പുണ്ടായിരുന്നു നമ്മുടെ ഇവിടെ. മണിയൻ എന്തിയെ?
കുഞ്ഞു കാറിനോട് ഭയങ്കര ഇഷ്ടമാണ്.
മണിയനെ ആണെങ്കിലേ, മണി ഇന്ന് വൈകിട്ട് അപ്പുറത്തെ പൂച്ചക്കുഞ്ഞിന്റെ കൂടെ ചാടാൻ പോയതാ. മണി ഇതുവരെ ഇങ്ങ് വന്നിട്ടില്ല. മണിയൻ ചാട്ടമാ. ഇൻസ്റ്റ സ്റ്റോറി ഇട്ടത് ഒരു അൺബോക്സിങ് വീഡിയോയാ. ഒരു ടോയിയുടെ, ടോയ് കാറില്ലേ, അത് ചേട്ടായിക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ചേട്ടായി കുറച്ച് പ്രൊഫഷണലായിട്ട് എടുക്കാന്ന് വെച്ചിട്ട് ക്യാമറയിൽ എടുത്തതാ.
ഞാൻ വലിയ പ്രൊഫഷണലൊന്നും ആയില്ല.
അതെ,
നമ്മളിതൊരു അൺബോക്സിംഗ് ആയിട്ടാണ് വന്നത്. നിങ്ങൾക്ക് അറിയാലോ, എനിക്ക് കുഞ്ഞു കാറിനോട് ഭയങ്കര ഇഷ്ടമാണ്.
എൻ്റെ പുറകെ ചേട്ടായി ഇരിപ്പുണ്ട്. മിസ്റ്റർ അനന്തു എവിടെ? അനന്തു കണ്ട് എൻ്റെ പുറകിൽ ഇരിപ്പുണ്ട്.
മണിയൻ വരുമായിരിക്കും. ഇതുവരെ മണിയൻ വന്നില്ല. എന്നും മണിയൻ നേരത്തെ വരുന്നവനാ, ഇന്ന് മണിയൻ ലേറ്റായി. അനന്തു ചേട്ടാ ഒരു ഹായ് തരുമോ? അമല്യ ചെവി കേൾക്കത്തില്ലേ അച്ഛാ നിനക്ക്?
അമല്യ ഹലോ.
അതെന്തുവാ? ചേട്ടായി ഫാൻസ് PO Thalavoor. അതാരാ ചേട്ടായി ഫാൻസ് PO Thalavoor? പിന്നെ ഹലോ അമ്മ ഹായ്. അമ്മയും ചാച്ചനും സീരിയൽ കാണാനായിട്ട് പോയേ. കുറച്ച് മുന്നേ നമ്മുടെ ഇവിടെ നെറ്റ് കിട്ടിയില്ല. അപ്പം ഞാനും അമ്മയും കൂടെ ഒരു ഉടക്ക് കഴിഞ്ഞതേ ഉള്ളൂ. അമ്മയ്ക്കങ്ങ് വെപ്രാളമാ. ഞാൻ പറഞ്ഞ അമ്മ കുറച്ച് സമാധാനപ്പെട്, നെറ്റ് വരുമെന്ന്. ഈ അമ്മ കേക്കണ്ടേ പറഞ്ഞിട്ട്. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവരും ചായ കുടിച്ച് അത്താഴം കഴിക്കാനുള്ള സമയമായില്ലേ?
ഞാൻ ഫോട്ടോഗ്രാഫറാണ്. ഞാൻ 8-ന്, അടുത്ത മാസം 8-ന്, എന്നുവെച്ചാൽ നവംബർ 8-ന് ഞാൻ,
എല്ലാവരുടെയും അവിടെ കൂട്ടാനൊക്കെ എന്തുവാ? ചേച്ചി ചേട്ടൻ്റെ കൂടെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യുക.
നവംബർ 8-ന് ഞാൻ പിന്നെ ഗുരുവായൂർ പോകുന്നു. ഞാൻ ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ പെരുമ്പാവൂർ വഴിയാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് വണ്ടി ഒന്ന് കാണാൻ പറ്റുമോ?
ചേട്ടായുടെ കൂടെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യും. ഞാൻ ചേട്ടായുടെ കൂടെ ഫോട്ടോഷൂട്ട്
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിതൊരു അൺബോക്സിംഗ് ആയിട്ട് ഇന്ന് ഞാൻ പുതിയ
ചെയ്തിട്ടുണ്ട്, ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല.
വേറൊരു കാർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ അൺബോക്സ് ചെയ്ത്
പിന്നെന്താ? അയ്യോ, മെസ്സേജ് സ്പീഡിൽ പോന്നു. ചേട്ടൻ്റെ കൂടെ ഒരു ഇന്നെന്താ ഫുഡിന് സ്പെഷ്യല്? ഇന്ന് മീൻകറിയുണ്ട്, അവിയലുണ്ട്, മോരുണ്ട്, ക്യാബേജ് തോരനുണ്ട്, മീൻ വറുത്തതുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതെല്ലാം തിന്ന് തീർത്ത്. പിന്നെ ചേട്ടായി വന്നപ്പോൾ ഈ കോഴിയുടെ കരള്, മാങ്ങാണ്ടി അങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടും. അപ്പം എനിക്കത് ഇഷ്ടമാണ്. അപ്പം ഞാൻ ചേട്ടായോട് പറഞ്ഞു, ചേട്ടായി അത് വാങ്ങിച്ചോണ്ട് വരണേന്ന്. അപ്പം ചേട്ടായി അത് വാങ്ങിച്ചോണ്ട് വന്നു. ഞാനത് വറുത്ത് അതും കഴിച്ചു. പിന്നെ മീൻ അല്ലാണ്ട് മീൻ വറുത്തതും ഇരിപ്പുണ്ടെന്ന്. തള്ളുകൂടൽ സ്ഥിരം ആണല്ലേ? തല്ലുകൂടൽ സ്ഥിരമാണല്ലേ ഷിനോജ് ചേട്ടൻ? ചേച്ചി എന്താ ഡിന്നറിന് സ്പെഷ്യൽ? ഡിന്നറിന് ഇതൊക്കെയാണ് സ്പെഷ്യല്. ഹലോ, പേര് പറയുമോ? ആഹാ, എൻ്റെ പേര് കാവ്യ എന്നതാണേ. പാവം അമ്മ. ഹായ് ചേച്ചി, ലവ് you. ചേച്ചി പ്രഗ്നൻ്റ് ആണോ? ചേച്ചി പ്രഗ്നൻ്റ് ആണോ? ചേട്ടാ ഇങ്ങ് വന്നേ, ഇവിടെ വന്നിരിക്കും ഒരു 5 മിനിറ്റ്. കസേരയും കൂടെ എടുത്തോണ്ട് വന്നാലേ ഇരിക്കാൻ എന്റെ ദൈവമേ, 10 കിടന്ന ലൈവ് 49 ചേട്ടയുടെ മോന്ത വന്നപ്പോഴത്തേക്കും.
മുതലപ്രാ.
എന്റെ ദൈവമേ, ചേട്ടയുടെ പവർ എന്താ പവറാ
എന്താ ചെയ്യാനെന്ന് പറ. ആരാധകർ ഞാൻ മുടിയൊക്കെ ചെയ്തിട്ട് തരാം.
ചേട്ടാ. 71. എന്റെ ദൈവമേ, എന്റെ ലൈവിൽ ആദ്യമായിട്ട് 71 പേര് വരുന്നത്. ചേട്ടാ ഇത്ര പവറോ?
എൻ്റെ ആരാധനയായിരിക്കും.
ഓ my God, ചേട്ടയുടെ ആരാധകരാ. ഹായ് കാവ്യ, ഹായ്. കോഴിയുടെ ലിവർ അടിപൊളിയാ. അത് ഞങ്ങളെ വറുത്ത് കഴിച്ചേ, ഞാൻ കഴിച്ച്. ഡ്രൈവിംഗ് പഠിക്കുന്ന സ്റ്റോറി സൂപ്പർ ആയിരുന്നു. Those empty milk packets on the rack. മുരള്യ നീ മുരള്യനെ ഫുള്ളായിട്ട് അങ്ങ് എടുത്തോ. മണിയ വന്നിട്ടുണ്ട്. മണിയാ, എന്റെ ദൈവമേ, 98 പേര് ലൈവിൽ ആദ്യമായിട്ടാ. 10 പേരൊക്കെ ഉള്ളായിരുന്നു എന്റെ ലൈവിൽ.
കാണത്തില്ല.
ചേട്ടാ എന്നാ പവറാ, ഫയറാന്ന് പറ. മറ്റേ രേണുസുധി പറഞ്ഞില്ലേ? രേണുസുധി എങ്ങനെയായിരുന്നു പറഞ്ഞേ? രേണുസുധി ഫയറല്ലടാ, പവറാ. അങ്ങനെ എന്തോ. ഞാൻ എന്തിനാ അവരുടെ കാര്യം പറഞ്ഞേ? Talk in English. അപ്പൊ ചേട്ടായോട് സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
Yes, I am the only person know how to talk with English.
Yeah, he know only English. I don't know English. That's why he marry me. ഞങ്ങൾക്ക് വേറെ ഒരു ചാനലൂടെ ഉണ്ട്, അതിലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ അതിൽ ലൈവിൽ വരാം. ചേച്ചി, അതിൽ നമ്മളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ലൈവ് സ്ട്രീമിംഗ് ആണ് ഗെയിമിൻ്റെ.
അതെ, എൻ്റെ ഒരു ഫ്രണ്ട്, പഴയ ഫ്രണ്ട് വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ കിടിലൻ ഗെയിമറാണ്.
അതാരാ? അനന്തു റോയൽ സ്നാപ്പേഴ്സ് ആണോ? അതാരാ?
ഇതൊക്കെ ഞാൻ കാര്യമായിട്ട് പറയുന്നത്.
പറ. അല്ല ചേട്ടാ, കാര്യമായിട്ടാ പറഞ്ഞത്. ആരും ലൈക്ക് അടിക്കുന്നില്ലല്ലോ. പാവം കാവ്യ. Say my name. മഴയുണ്ടോ? ഇന്ന് മഴയൊന്നുമില്ല. ബേബി ഷവർ പൊളിക്കണേ. അനന്തു ഫാൻസ്. ഷിനോ ചേട്ടൻ, ചേച്ചിയുടെ ഇൻസ്റ്റഗ്രാം വീഡിയോസ് ഭയങ്കര ഇഷ്ടമാ. ഫാത്തിമ, thanks എടാ. Please say name. എൻ്റെ പേരാണോ? എൻ്റെ പേര് കാവ്യ.
അതിനകത്ത് എത്ര മന്ത് എത്ര എമൗണ്ട് ഫിനാൻഷ്യൽ ചെയ്യാൻ പറ്റുമെന്ന് അവന് പറയാൻ പറ്റും.
നിങ്ങളുടെ കെമിസ്ട്രി നല്ല രസമാ. Sojin hi. Hi Jio builder. ഇന്ന് വർക്കില്ലായിരുന്നു. ഇന്ന് വർക്കില്ല. ഇന്നും ഇന്നലെ വർക്ക്, ഇന്നലെ ഇല്ലായിരുന്നല്ലോ. ഇനി നമുക്ക് നവംബറിലേ വർക്കുള്ളൂ. പിന്നെ ഇടയ്ക്ക് കുഞ്ഞു കുഞ്ഞു എന്തെങ്കിലും ബർത്ത്ഡേ അങ്ങനെയൊക്കെയുള്ള വർക്ക്. 100 ആകും. ഇന്ന് സ്കൂൾ ലീവ് ആയിരുന്നു. ആ, ഇന്ന് സ്കൂളിൽ ലീവായിരുന്നു. അപ്പോൾ അപ്പുറത്തേക്ക് പിള്ളേരിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു, ഈ പിള്ളേരെന്താ സ്കൂളിൽ പോവാത്തത്, ഇന്ന് പഠിത്തമൊന്നും ഇല്ലയോ എന്ന് ഇങ്ങനെ വിചാരിച്ചു. അപ്പം ഞാൻ ചോദിച്ചു. അപ്പം പറഞ്ഞു, ചേച്ചി ഇന്ന് പഠിത്തമില്ല. എന്തിൻ്റെ അവധിയായിരുന്നു ഇന്ന്? ഇത് മഴയുടെ അവധിയോ? അല്ല, ഇന്ന് ബന്ധോ അങ്ങനെ എന്തോ പറയുന്ന കേട്ടു. നമ്മളിപ്പോൾ സ്കൂളിൽ പോകത്തോണ്ട് നമ്മളിത് നോക്കത്തില്ലല്ലോ. How are you?
Fine.
അനന്തു ചേട്ടൻ കാവ്യ വഴക്ക് പറയുമ്പോൾ എനിക്ക് വിഷമം വരും. എനിക്ക് വിഷമമൊന്നുമില്ല, കാരണം എനിക്ക് അത് സ്ഥിരമായി കഴിഞ്ഞു. എന്റെ ഒന്ന് പറഞ്ഞാൽ ഞാൻ 10 തിരിച്ച് പറയും. കൂയി കൂയി. ചേട്ടൻ ഫാനാണേ. ആ പോടാ. How are you? അടുത്ത ആതിര വിഷ്ണു ഹായ്. സുനിൽ കുമാർ ഹായ്. ഏതാ ചാനല്? ചേട്ടായി ഫാൻസ് തലവൂർ. അപ്പൊ ചേട്ടായി അറിയാവുന്നവരാന്ന് എനിക്ക് മനസ്സിലായി. കോമഡി ചേച്ചി ഹായ്. അടുത്ത എന്താ? അമ്മ അച്ഛൻ എന്തിയെ? അമ്മയും ചാച്ചനും സീരിയല് കാണുമോ അവരിരുന്നിട്ട്? ഏതോ കുറ സീരിയല് കാണുമോ രണ്ടുപേരൂടെ. പിന്നെന്തോ കാര്യമൊക്കെ പറയാം. ഇന്ന് നമ്മുടെ ഇവിടൊക്കെ വസ്തു റീസർവേ ചെയ്യാൻ വേണ്ടി ഇപ്പം ആൾക്കാർ വരും. അപ്പം അമ്മ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പം അതിന്റെ ഹായ് നമസ്തേ നമസ്തേ ഷിബിൻ ഹായ് ഹായ് ആൻറ്റി ഹായ് അങ്കിളെ ഹായ് ഹായ് ഹായ്. നിങ്ങളുടെ വർക്കിന്റെ റീൽസ് എഡിറ്റ് ചെയ്ത് ഇടുക, കൂടുതൽ വർക്ക് കിട്ടും. ആ ചേട്ടാ ഇപ്പം ഇടയ്ക്ക് വർക്കിന്റെ ഇടാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. വർക്ക് വെഡ്ഡിങ് വർക്ക് റേറ്റ് എങ്ങനെയാ? സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് 40K ആട്ടോ നമ്മുടെ പാക്കേജിന്റെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. ബാക്കിൽ എന്താ ബോട്ടിൽ? അത് പാൽക്കുപ്പിയാ, അമ്മ ഇങ്ങനെ നിറച്ചു വെച്ചേക്കുവാ. തും ബഹുത്ത് സുന്ദർ ഹോ. ഹാ ഹായ്. ഞാനും എന്റെ മോനും. Hi hi. Hello ഡാ, ഏത് ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്? ഞാൻ കാണിക്കുന്നത് പുനലൂര് പൊയ്യാനിയിൽ. ഞാൻ പെട്ടെന്ന് മറന്നുപോയി. ഭാരത് ബന്ദ്. ആ ഇന്ന് ഭാരത് ബന്ദ് ആയിരുന്നു, ശരിയാ. ഞാൻ നോക്കിയപ്പോൾ ഈ പിള്ളേരൊക്കെ ഇവിടെയൊക്കെ നടക്കുന്നു. നേരത്തെ ആണെങ്കിൽ നമുക്ക് ബന്ദിന് ഒരാഴ്ച മുന്നേ നമുക്കറിയാം ഇന്ന് ബന്ധമുണ്ടെന്ന്. ഇപ്പം നമ്മളതൊന്നും തിരക്കുന്നില്ലല്ലോ, കാരണം നമ്മളെങ്ങും പോകുന്നില്ലല്ലോ. സൗമ്യ സൗമ്യ ഹായ്. ഞാനും എന്റെ മോനും. എന്താ നെയിം? എന്റെ പേര് കാവ്യ എന്നാണ്. അജി അബി നാട്ടുകാരി. അതുൽ ആരാ? നിത്യ വിജി ഹായ് ഡാ. അജി അബി എന്നെ മനസ്സിലായോ? അയ്യോ എനിക്ക് മനസ്സിലായില്ല ആരാന്ന്. എടാ പ്ലേസ് എവിടെയാ? എന്റെ സ്ഥലം വരുന്നത് പത്തനംതിട്ടയാണ്. ഞങ്ങൾ പുനലൂരാണ്. ഷിബിൻ ആണോ? പുനലൂര് നമ്മുടെ അടുത്താ. ഞാനും പുനലൂരാണ്. അമൃത ചേട്ടായി പഠിച്ചത് SN കോളേജിലാ, പുനലൂര്. പഠിച്ചെന്നല്ല, ചുമ്മാ പോയത്, വെറുതെ പോയി.
പോയത്.
പഠിച്ചു എന്ന് പറയേ ചെയ്യരുത്, അത് വലിയൊരു തെറ്റായി പോകും. ഹായ് ചേച്ചി, വോയിസ് കേൾക്കാൻ സൂപ്പറാണ്. എങ്ങനുണ്ട് ഹെൽത്ത്? ഹെൽത്ത് ഓക്കെ ആണോ? Health okay. ഇന്ന് ഞാൻ ഛർദ്ദിച്ചില്ല കേട്ടോ, പക്ഷെ ഇന്നലെ ഞാൻ ഛർദ്ദിച്ചു.
ഇന്ന് നീ ഛർദ്ദിച്ചില്ലോടി?
ഇല്ല, ഇത് ചേട്ടായി ഉള്ളോണ്ടായിരിക്കും ഇത് ഛർദില് വന്നില്ല.
എന്നെ ട്രിപ്പ് ഇടണമെന്ന് പറഞ്ഞോണ്ട് വിളിച്ച് വരുത്തിയതാ ഗൈസ്.
അതല്ല ചേട്ടായി
എന്റെ അടുത്ത് കള്ളം പറഞ്ഞ് വയ്യ ട്രിപ്പ് ഇടണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് വരുത്തി തന്നു.
ചേട്ടാ ഇവിടെ ഇരുന്നേ. ചേട്ടായി വരുമ്പോ എന്റെ ലൈവ് അങ്ങ് കത്തുവാ കയറി.
ആ കിടി.
ചേട്ടായി വന്നു കഴിഞ്ഞാൽ വെറൈറ്റി വെറൈറ്റി ഫുഡ്. അല്ലെങ്കിൽ നമ്മളെന്നും ചോറും ചമ്മന്തി അങ്ങനെയൊക്കെയാ. ചേട്ടായി ഇന്ന് നൂഡിൽസ് വാങ്ങിച്ചോണ്ട് വന്നു. ചിലപ്പോൾ അതൊക്കെ കഴിച്ചോണ്ടായിരിക്കുന്നു ഛർദ്ദിക്കാഞ്ഞ്. ഇയാളുടെ വീഡിയോ കാണുമ്പോൾ എൻ്റെ സങ്കടമെല്ലാം മറന്നു പോവും. ടൻ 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 ടൻ. അതാ എൻ്റെ പവർ. മണിയൻ റീൽ ഉടനെ ഉണ്ടാകുമോ? ശരിയാ, മണിയനെ വെച്ച് റീൽ എടുത്തിട്ട് കുറേ നാളായി അല്ലേ? ഞാൻ മണിയനെ വെച്ച് റീൽ എടുക്കാം.
എനിക്ക് വിശക്കുന്നു, ആ മതി.
ചേട്ടാ എന്ത് സ്വഭാവമാണ് ചേട്ടാ ഇത്? ഒന്ന് ഓണാക്കിയതേ ഉള്ളൂ, അപ്പോഴത്തേക്കും വിശക്കുന്നു. ഇത്രയും നേരം ചോറ് കഴിച്ചപ്പം വേണ്ടായിരുന്നു. ഇപ്പോൾ വീഡിയോ ഒന്നും കാണലേ ഇല്ലല്ലോ ബ്രോ. കാൾ അല്ലേ ഇല്ലല്ലോ ബ്രോ. ഇപ്പൊ വീഡിയോസ് ഇടുന്നതും എടുക്കുന്നതും ഒക്കെ കുറവാ. ഹായ് കാവ്യ. ഹലോ ചേച്ചി, സുഖമാണോ? സുഖമാടാ, ഞാൻ ചങ്ങനാശ്ശേരി. ഹരീഷ് കോട്ടയമായിരുന്നു. ചേട്ടൻ്റെ വീട്ടിലാ ആണോ? അല്ല, ഞാൻ എൻ്റെ വീട്ടിലാ. ബാക്ക്ഗ്രൗണ്ടിൽ കുറേ കുപ്പി. ഈ കുപ്പിയുടെ സ്റ്റോറി ഞാൻ എന്നും നിങ്ങളോട് ലൈവിൽ വന്ന് പറയത്തില്ലേ, കുപ്പി അമ്മ പറക്കി വെക്കുന്നതെന്ന്. പുതിയതായിട്ട് വരുന്നവർക്ക് അറിയാത്തതുകൊണ്ടാണേ കുപ്പി നമ്മുടെ അമ്മ പറക്കി വെക്കുക. ചേച്ചി സബ്സ്ക്രൈബ് ചെയ്തു. അയ്യോ ഒരുപാട് സന്തോഷം. ഷേ എന്നും ഛർദിക്കണ്ടേ? ആ അതത്ര നല്ല സുഖമുള്ള ഇടപാടൊന്നും അല്ല. ചേട്ടായിക്ക് ചോറ് തരട്ടെ? ചോറ് വേണോ പുഴുക്ക് വേണോ?
ചോറ്.
ഞാനേ ഇത് കൈ വെച്ചോണ്ട് ചേട്ടായിക്ക് ചോറ് വിളമ്പി കൊടുക്കാം.
ചപ്പാത്തി മതിയായിരുന്നു.
ഇനി അങ്ങ് ചോറ് കഴിക്ക ചേട്ടായി. പുഴുക്ക് വേണോ? പുഴുക്കും മീൻകറി, മീൻ വറുത്തതൂടെ കഴിക്കേ. രണ്ട് പുഴുക്ക് കഴിച്ചാ മതി. അവിയലൂടെ കഴിക്കേ. നമുക്കിന്ന് കാച്ചിൽ പുഴുക്ക്, കാച്ചിലല്ല ചേമ്പും പുഴുക്കുണ്ട്. ഗായ്സ്, ഇവിടെ അനധികൃതമായി രണ്ടുപേർ കാണിക്കുന്നത് കണ്ടോ? ഇവരെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യും ഞാൻ.
നീ ലൈവ് വിടുവാണോ?
ലൈവ് വിടുക.
ഓണായി.
ആ വൃത്തിയോട് പറയുന്നു നോക്കി തന്നിരുന്നു. വാവ എന്നാ എടുക്കുന്നു.
ഒന്നും എടുക്കുന്നില്ല, ഉറങ്ങുമായിരിക്കും. ഉറങ്ങുമല്ല, എന്തോ ചെയ്യുവാ അകത്തിരുന്ന്. ഇങ്ങനെ ഒരു ഗുളുഗുളുപ്പിപ്പം വന്നു. അപ്പൊ എന്തോ കാണിച്ചോണ്ടിരിക്കുവാ അതിൻ്റെ അകത്ത്. എന്തോ ആ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ചിലപ്പോ ഇനി ഇതൊക്കെ കിട്ടിയെൻ്റെ സന്തോഷമാണോന്നും അറിയത്തില്ല. നൂഡിൽസൊക്കെ എന്നും ഇയാള് ചോറും മോരുകറിയൊക്കെ അല്ലയോ കഴിക്കുന്നേ. ഇന്ന് ഇമ്മണി നൂഡിൽസൊക്കെ കിട്ടിയപ്പോഴത്തേക്കും ഇമ്മണി തുള്ളിച്ചാട്ടമൊക്കെ കൂടിയെന്ന് തോന്നുന്നു, അറിയത്തില്ല. അയ്യോ, മണിയൻ പെരയ്ക്കകത്ത് കയറിയിട്ട് ടപ്പേന്ന് ചാടിപ്പോയി. Not now Hindi. ഹാ ചേച്ചി. അമലേന്ദു ഹായ് ചേച്ചി, നിങ്ങളുടെ വീഡിയോസൊക്കെ അടിപൊളിയാണ്, ചിരിക്കാൻ ഒരു വാ ഇവിടെ വാ, വാടാ ഇന്നാ. തോണ്ട പോന്നുണ്ടോ? ബാ ഇന്നാ, ബാ മണിയോ ബാ. മണിയനെ വിളിക്കാനുള്ള ആകെ വഴിയായി ഫ്രിഡ്ജ്. ഇന്നാ ഈ പൊട്ടൻ വരുന്നില്ല. മണിയാ ബാ ബാ ഇങ്ങോട്ട് വാ. ഒരു മീനെടുത്ത് കാണിക്കാമേ, എന്നാലേ അവൻ വരത്തുള്ളൂ. എന്തോ അപ്പുറത്തെ വീട്ടിലോട്ട് നോക്കിയിരിക്കും. എനിക്കൊന്ന് അവിടെ മീൻ വല്ലോ ഇനി ഒരു മത്തി എടുത്തേ. എന്നാടാ എന്നാ എന്നാ കേറി പറിക്കാതെ ഒറ്റ ഇടിയാൻ വെച്ച് തരും. നിന്നെ വിളിച്ചാ നീ വരുമോ? മണീനെ ഞാൻ പ്രലോഭിപ്പിച്ച് കൊണ്ടുവന്നു. ഇവൻ വായി നോക്കി അങ്ങ് ഇരിക്കും. ഈ മണീൻ ഇങ്ങനെ വായി നോക്കിയിരുന്ന മണീൻ അവിടുന്ന് ഇവിടുന്നും എല്ലാം കടി കിട്ടുന്നേ. മണീന് വേണ്ടി വാങ്ങിച്ചു വെച്ചേക്കുന്ന മത്തിയാ കേട്ടോ അത്. ചേട്ടായി പാവം. ഡെലിവറി ചെയ്ത് മന്ത് മാർച്ചിൽ. ഞാൻ പാത്രം കഴുകുമ്പോൾ ക്യാഷ് വീഡിയോ വെക്കും, എന്നിട്ടാ ചെയ്യുന്നേ. അത് വളരെ നല്ലൊരു തീരുമാനമാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ട് പാത്രം കഴുകിയാൽ നമ്മൾ എത്ര പാത്രം ഉണ്ടെങ്കിലും തീരുന്നത് അറിയത്തത് പോലുമില്ല. ഇയാളുടെ വീഡിയോ കാണുമ്പം കെട്ടിയോൻ്റെ അടി ഓർമ്മ വരും. ഞാൻ അവനെ ഷെയർ ചെയ്യും. അത് കൊള്ളാം. അത് കുറേ പേര് പറയും. നിങ്ങൾ സത്യം പറഞ്ഞാൽ മിക്ക വീട്ടിലും അടിയും ഒറ്റ അടിയാൻ വെച്ച് തരും കേട്ടോ. ഈ മണി ഇനി കരഞ്ഞോണ്ടിരിക്കും ഗേ ഗേ ഗേന്ന്. ഇനി രാത്രി ചാടാൻ പോവാനാ. എല്ലാ ദിവസവും മുരളിയ കുപ്പിപ്പാലാണോ? അത് നമ്മൾ നേരത്തെ വാങ്ങുന്നത്. ഇപ്പം പശുവിൻ പാലാണ് വാങ്ങിക്കുന്നത്. ഇപ്പം കടയിൽ നിന്ന് പാല് വാങ്ങിക്കുന്നില്ല. നമ്മുടെ ഇവിടെ മേളിൽ ഇപ്പോൾ ഒരു പശുവുണ്ട്. അപ്പം അവിടുന്ന് പശുവിൻ പാല് വാങ്ങിക്കും. ഞാനാണെങ്കിലേ ചേട്ടായിക്ക് ചോറ് വിളമ്പിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് നിങ്ങളുടെ ഇത് ക്വസ്റ്റ്യൻ ഒന്നും വായിക്കാത്തത് കേട്ടോ.
എല്ലാ ദിവസവും മുരളി കുപ്പി. ചേട്ടായി റീൽസിലും റിയലും ഒരേപോലെ തന്നെയാണല്ലേ? അല്ല ചേട്ടായി, റീൽസിലും റീലിലും ഭയങ്കര വ്യത്യാസമാണ്. റീൽസിൽ ഇല്ല, നല്ല വ്യത്യാസമാണ്. അത്രയും ഞാൻ അങ്ങനൊന്നും ദേഷ്യപ്പെട്ടാലൊന്നും കേൾക്കില്ല ചേട്ടായി. മണിയാ, മണിയനങ്ങ് അലപ്പറയായിട്ട് വന്നേക്കുവാ ഇപ്പം. എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നെയോ. നല്ല ഫണ്ണി വീഡിയോസാണ് നിങ്ങളുടെ. Thanks. അടുത്ത ചേട്ടൻ്റെ വീട് എവിടെയാ? ചേട്ടായുടെ വീട് പത്തനാപുരം, പത്തനാപുരം പിടവൂര്. നാടെവിടെയാ? എൻ്റെ പത്തനംതിട്ട കലഞ്ഞൂര്. നിങ്ങൾ തമ്മിൽ എത്ര ഏജ് ഡിഫറൻസ് ഉണ്ട്? എനിക്ക് 25 വയസ്സ്, ചേട്ടായിക്ക് 32 വയസ്സ്. 5 months scanning എന്നാണ്. അത് അടുത്ത മാസത്തേക്കാണ്. അഞ്ചാമത്തെ മാസത്തെ സ്കാനിങ്. ഞാൻ നിങ്ങളോട് ഡീറ്റെയിൽ ഞാൻ ചേട്ടായിക്ക് തേണ്ട ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുക. ആ എടാ, അവിയൽ കുറച്ചധികം വിളമ്പാമേ. എടാ മിണ്ടണ്ടിരിയടാ മണിയാ ഒന്ന്. ഓ, തോരൻ, തോരന് സ്പൂൺ എടുക്കട്ടെ. ഞാൻ സാധാരണ ഉള്ള സ്പൂണിലൊക്കെയാ വിളമ്പുന്നേ. തോരൻ ഞാൻ വെച്ചയാട്ടോ, ക്യാബേജ് തോരൻ. ഇത് പുഴുക്കിനുണ്ടാക്കിയ ചമ്മന്തി ഞാൻ ഇപ്പം തുറന്നത്, അടച്ചു വെച്ചേക്കുവായിരുന്നു. വേണ്ട പുഴുക്ക്. സത്യം പറഞ്ഞാൽ ചേട്ടായിക്ക് പുഴുക്ക് ഒന്നും വലിയ ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടം ഇങ്ങനെയുള്ള പുഴുക്ക്. എന്ത് രുചിയാ പുഴുക്കും ചമ്മന്തിയും മീൻകറിയെല്ലാം കൂടെ കഴിക്കാൻ. പക്ഷെ ചേട്ടായിക്ക് അതിനൊന്നും വലിയ താല്പര്യമേ ഇല്ല. ഇതെന്താ തൈരാണെന്ന് തോന്നുന്നു, ഫ്രിഡ്ജിൽ വെച്ചേക്കാമേ. മണിയനില്ലേ, നമ്മൾ കേറ്റില്ലായിരുന്നു. ഇപ്പം വായി നോക്കി അവിടെ. ഇന്നേനെ ചേട്ടൻ്റെ വീട്ടിൽ ആറുണ്ട്. ചേട്ടൻ്റെ വീട്ടിൽ അമ്മയും അമ്മയുടെ അമ്മയും. ഹായ് കാവ്യ, ഹായ്. ആഹാ, എന്തോ വിട്ടോ, എനിക്ക് മനസ്സിലായില്ല. ചേട്ടൻ ഇന്ന് ഇവിടെ സ്റ്റേ ആണ്. ആ ചേട്ടൻ ഇനി നാളെ പോകത്തുള്ളൂ. ഐശ്വര്യ ഹായ് തരുമോ ചേച്ചി? ഹായ്. നെയിൽസ് കാണിക്കുമോ ചേച്ചി? എൻ്റെ ആണോ? ദേണ്ടേ ആ നെയിൽസ് ആണോ? ഞാൻ നഖമൊന്നും വളർത്തത്തി. മണിയാ, മണീനെ അടിക്കുന്ന വടി കാണണോ? Ten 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 ten. ഇടയ്ക്ക് ഇടയ്ക്ക് അടി കൊടുക്കാനാ, കാരണം ഭയങ്കര അലപ്പായിരുന്നു. ഞാൻ നഖമൊന്നും വളർത്തത്തില്ല, എനിക്കത് പണ്ടൊട്ടേ ഇഷ്ടമല്ല. മീൻകറി ഞാനാണ് ഇന്ന് വെച്ചേ. പിന്നെ ഇന്നലെ ഞാൻ മോരുകറി വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ഇവിടുത്തെ മീൻകറിക്ക് വലിയ ചാറ് വെക്കത്തില്ല. പക്ഷെ ചേട്ടായിക്ക് നല്ല ചാറ് വേണം, മീൻ ചാറ്. അതുകൊണ്ട് ഞാൻ ചാറിങ്ങനെ പരതിയതാ. ചാറ് കുറവാ, കാരണം നമ്മളിവിടെ കുറുക്കി പറ്റിച്ചാ വെക്കുന്നത്. ഐശ്വര്യ ഹായ്. അനക്കം അറിഞ്ഞു തുടങ്ങിയോടാ? എനിക്ക് സത്യം പറഞ്ഞാൽ അത് ഇടയ്ക്ക് എനിക്ക് എന്തോ ഒരിത് തോന്നും, എനിക്കറിയത്തില്ല കറക്റ്റ് അതൊന്നും പറയാൻ. എനിക്ക് നല്ല ഇഷ്ടമാണ്. നിങ്ങൾ എത്ര ഇയർ ലവ് മാരേജ്? ഇപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടേ 5 വർഷം കഴിഞ്ഞു. മീൻ കാണിക്കാം, മീൻ വറുത്തത്. ഈ സൈഡിൽ നമ്മൾ ഈ തുണി വെച്ചേക്കുന്ന അഴുക്കത്തുണിയല്ല കേട്ടോ. ചേട്ടാ ഈ ഡയറ്റാന്നൊക്കെയാ പറഞ്ഞെങ്കിലും ഒരു 4 മീൻ കൊടുത്തേക്കാം, ഒരു കുഞ്ഞു വാലൂടെ കൊടുത്തേക്കാം അല്ലേ? അപ്പോൾ ചേട്ടായിക്ക് ടോട്ടൽ നമ്മൾ 5 കഷ്ണം മീൻ കൊടുത്തിട്ടുണ്ട്. ചേട്ടായി ഡയറ്റാന്നാ പറഞ്ഞ്, പക്ഷെ ഡയറ്റൊന്നുമല്ല, ഇന്ന് നല്ല ഫുഡ് കഴിച്ചായിരുന്നു. ചേച്ചി നേരിട്ട് കാണാൻ പറ്റുമോ? പിന്നെന്താ. മണിയ ഷട്ടപ്പ്. അച്ഛൻ മണി ഇറങ്ങിപ്പോയോ? ഇന്ന് വല്ലാത്ത വൈനോട്ടം വന്നല്ലോ ഈ പൂജ.
മണിയോ ഇവിടെ വാ.
അപ്പുറത്തോട്ട് എന്ന് നോക്കിക്കുവാ, കാണിച്ചു തരാം.
അവക്കൊന്നും വേണ്ട, അത് വേറെ കാര്യം.
പോടാ പരിക്കത്ത്. എടാ പോടാ സൊട്ടാപ്പി, എടാ സൊട്ടാപ്പി, അതാ പോതാ, എടാ പോതാ, എടാ പോതാ കണ്ണാടാ, എടാ എടാ കള്ളപ്പാ, എടാ എന്ന് പോതാ, പോതാ പോതാ, നിന്റെ മണി ഞാൻ ഇപ്പൊ പിച്ചി പറിക്കും. Please say some Hindi words.
വെളിയിൽ പോയി വേണ്ട മോനെ.
അമ്മ ഇന്നലെ എന്നെ കാണിച്ചായിരുന്നു. ചേട്ടായി ഫാൻസ് പുനലൂർ. ചേട്ടായിക്ക് എവിടേക്കാ ഫാൻസ്? +1 എക്സാം ഡേറ്റ് വന്നു. ആ സാരമില്ല, എക്സാമൊക്കെ ഇന്ന് വരും നാളെ പോകും. പക്ഷെ പഠിക്കണം കേട്ടോ, സപ്ലി വന്നാൽ ഭയങ്കര പാടാ. പിന്നെ ഇരുന്ന് അത്രയും പഠിക്കണ്ടേ. ഇപ്പം ആകുമ്പം കഷ്ടി ജയിച്ചാൽ മതി. ചേട്ടായി വാ. എവിടാ എവിടെ ഇരിക്കുന്നേ? അവിടെ ഇരിക്കുവന്നോ?
എന്തോ ഒരു ഇതിലോ തേങ്ങ കസേരല്ലല്ല ഇത്. ചേർത്തിട്ട് പോയിന്റ്.
ചേട്ടായുടെ തനിക്കോണം എല്ലാരും കാണട്ടെ. ഇതാണ് തനിക്കോണം. ദേഷ്യം വരുന്നു.
പോടി.
എന്തു ചേട്ടേ കസേരെ പറ.
ഇത് ഒത്തിരി ഉണ്ട്, ഇത്ര എനിക്ക് വേണ്ട.
അത് ഇവിടെ ചോറേ ഉള്ളൂ. ചേട്ടയ്ക്ക് എന്തു ഇപ്പൊ വേണ്ടേ?
നീ പോയി അവിടെ ഇരി, പോ.
വെള്ളം വേണ്ടേ?
ആ, പോയിട്ട് വാ.
ഹായ്, നെയിം പറയോ? എൻ്റെ പേര് കാവ്യ എന്നാണേ. FBയിലെ എല്ലാ വീഡിയോസും കാണും. FB സത്യം പറഞ്ഞാൽ തുടങ്ങിയത് ഇപ്പോഴാണ്. എനിക്ക് FBന്ന് പൈസ കിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പോഴാ അതിനെപ്പറ്റി അറിയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ FB തുടങ്ങിയേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കമ്മൽ കാവ്യ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ, പിന്നെ കാണാൻ കാവ്യെന്നായിരിക്കും. ശരി ഷിനോ ചേട്ടാ. ഹായ്, ഞാൻ നിങ്ങളുടെ ഫസ്റ്റ് റീല് കാണുന്നത് മറ്റേ I love you ചട്ടിയുടെയാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ പൊന്നു മണിയാ, ഒന്ന് അടങ്ങിയിരിക്കുന്നേ. I love you ചട്ടിയുടെ അത് സത്യമായിട്ടുള്ള വീഡിയോയാട്ടോ. I love you ചട്ടിയുടെ ആ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചതിൻ്റെ ഇടയിൽ വന്ന ഒരു സംസാരമാട്ടോ ഈ I love you ചട്ടിയുടെ വീഡിയോയെ. ഞാൻ പോവാ. ചേട്ടായി ആണെങ്കിൽ എന്താ എന്നോട് പറഞ്ഞു, കാവ്യേ വെള്ളം എടുത്തോണ്ട് താ കാവ്യേ, വെള്ളം എടുത്തോണ്ട് താ കാവ്യേന്ന്. അപ്പം ഞാൻ പോയില്ലെങ്കിൽ എന്നെ ചേട്ടായി ശരിയാക്കും. I am big fan of you. Ayyamma, ഇത് സെലിബ്രിറ്റി ചേച്ചിയല്ലേ? സെലിബ്രിറ്റി ചേച്ചിയൊന്നും അല്ല ഞാൻ, ഞാൻ സാധാ. Subscribe channel Kaveri. എല്ലാവരും അത്താഴമൊക്കെ കഴിച്ചു. ഞാൻ പോവാ. കുറച്ച് കഴിയുമ്പോൾ ചേട്ടായിക്ക് ഇനി ദേഷ്യം വരും, ഈ ഫോൺ ഓണൊക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചിട്ട്. ചേട്ടായി കുറച്ച് അങ്ങനെയൊക്കെ ഷൈ ആട്ടോ, എപ്പോഴും ഒന്നും ലൈവ് അങ്ങനെയൊന്നും വരത്തില്ല.
വലിയ രസമൊന്നുമില്ല. അരുൺചേട്ടനെ ബൊക്കുവാ.
എടാ, അരുൺ ചേട്ടൻ ഇനി ഉണ്ട്. അരുൺ ചേട്ടൻ ഇടയ്ക്ക് വരും. ഇന്നലെ ഉണ്ടായിരുന്നു അരുൺ ചേട്ടൻ ലൈവില്. എനിക്കിഷ്ടമാണ്. ആണോ? സുഖമാണോ? സുഖമാ. ട്വിൻ ആൻഡ് വൺ പോകല്ലേ. നിങ്ങളൊക്കെ ചോറ് കഴിച്ചോ? ഞാൻ പുഴുക്ക് കഴിച്ച്. ഞാൻ ചേട്ടായി കാണിക്കത്തില്ല. ചേട്ടായി ചേട്ടായി കഴിക്ക്, ഞാൻ അതൊന്നും കാണിക്കത്തൊന്നുമില്ല. ദൈവ സത്യമായിട്ട് എന്നെയാ കാണുന്നത്. ഞാൻ പുഴുക്ക് കഴിച്ച്, ഈ അവിയലെടുത്ത് കഴി. ഞാൻ പുഴുക്ക്, മുളക് ചമ്മന്തി, മീൻചാറൂടെ കഴിച്ച്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ഞാൻ കഴിക്കും. ആ മൊത്തത്തിൽ കടിച്ച് തിന്നു ചേട്ടായി അങ്ങ്.
പോന്നിട്ട് അവിടെ പോയി പോ പോ പോ.
ദുഷ്ടൻ ചേട്ടാ, ഇത് ലൈവാ ചേട്ടാ. ഈ ചേട്ടായുടെ തനി കോണം എല്ലാവരും കാണും. എല്ലാവരും വന്നിട്ട് പാവം ചേട്ടൻ പാവം ചേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ചേട്ടാ ഇപ്പം പന്ന കോണം കാണിക്കുന്നത് കണ്ടോ? എടാ എന്റെ മുഖമാ ചേട്ടായി കാണിക്കുന്നേ. ചേട്ടായി സത്യമായിട്ട് എന്റെ മുഖമാ കാണിക്കുന്നേ.
ഇങ്ങോട്ട് തിരി, തിരി ഇങ്ങോട്ട്.
അവിടെ നിന്നെ കണ്ട് നീ.
ചേട്ടാ, ഇത് ഇത്ര നാണക്കേടും ചമ്മലും. അപ്പൊ റീൽസ് എടുക്കാൻ വരുമ്പോ ഒരു ചമ്മലും ഇല്ലല്ലോ. ഇത് നമ്മുടെ റീൽസ് പുള്ളയല്ലേ? ട്രെൻഡ്സ് ഹായ്. പത്തനാപുരത്തെ കണ്ടോ? ട്രെൻഡ്സ് വരെ എൻ്റെ വീഡിയോയിൽ ലൈവ് കയറും. Trends max. ചേച്ചി യൂട്യൂബിൽ എക്സ് ഹാംസ്റ്ററിലും ഒരുമിച്ച് ലൈവ് ഇട്ടൂടെ? അതേടേ, അതെന്താ സാധനം? ചേട്ടായിക്കും അറിയത്തില്ല. ചേട്ടായി ഗൂഗിൾ ചെയ്യാൻ പോവാ.
എനിക്ക് എനിക്ക് ഡൗട്ട് വരുന്നു.
പറഞ്ഞാ ചേട്ടായി, എനിക്കതൊന്നും അറിയത്തില്ല. അതെന്തുവന്ന് പറഞ്ഞു തരണേ. നമ്മളെ ഒന്നും മൈൻഡില്ല. രബിത്ത്, എടാ പോടാ. രബിത്ത് ആരാന്നറിയാമോ? രബിത്ത് ആ എടാ പോയി കിടന്നുറങ്ങ്, പാതിരാത്രിയായില്ലേ?
നമ്മുടെ എടുത്തോ?
നീ എന്തിനീ ലൈവിലൊക്കെ കയറിയിരിക്കുന്നേ? മുകളിൽ എന്താ ബോട്ടിൽ? അത് അമ്മ നിറച്ച് വെച്ചേക്കുന്ന പാൽക്കുപ്പി. എന്ത് ചേട്ടേ അത്?
ഞാൻ സംസാരിക്കടി. തന്തയ്ക്ക് വിളിക്കാൻ പറ്റുന്ന കേട്ടോ.
ചേട്ടായിക്കും അത് അറിയത്തില്ല കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയത്തില്ല. അപ്പം ആ കമൻ്റ് ഇട്ടാൾ അത് എന്താണെന്നോടൊന്ന് പറയണേ. സത്യമായിട്ട് നമുക്ക് അറിയാത്തോണ്ടാട്ടോ. എനിക്കറിയത്തില്ല ദൈവ സത്യമായിട്ടും. അയ്യേ ഓടിക്കോ. ഓ രബിത്താരാന്നറിയില്ല. ഈ ഇപ്പം നമ്മുടെ ലൈവിൽ വന്ന രബിത്ത് എന്ന് പറയുന്ന ആള് ഒരു വലിയൊരു ആളാ, വലിയ ഒരു. അടുത്ത ഷാജി ഷാ ഹായ് ഹായ്. പിന്നെന്താ വിശേഷം? എല്ലാവരും എല്ലാവരുടെയും വിശേഷമൊക്കെ പറയ്. ചേട്ടയ്ക്ക് എന്തേലും വേണോ?
സമാധാനം.
ചേട്ടേ ആ എന്തോ അങ്ങനെ പറഞ്ഞ രണ്ടിലൂടെ ഒരുമിച്ച് ലൈവ് ഇടാൻ.
ആ പറഞ്ഞതിന്റെ പേരെന്തുവാ?
നിങ്ങളുടെ വീഡിയോസ് കാണാറുണ്ട്, സൂപ്പർ. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ എന്നാ പോവാണേ ചേട്ടായി. മൂഷാട്ടെ മൂഷാട്ട താത്താ. ചേട്ടാ ഇയാൾക്ക് വീഡിയോ എടുക്കുമ്പോൾ ഒരു ചമ്മലും ഇല്ല, അല്ലെങ്കിൽ അങ്ങ് വലിയ വിശേഷം. ടാറ്റാ.